സിനിമയിൽ ഏറ്റവും കൂടുതൽ അവഗണന നേരിടുന്ന വിഭാഗമാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെക്കുറിച്ച് വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. 153 മുതൽ 168 വരെയുള്ള പേജുകളിൽ അവരനുഭവിക്കുന്ന ലൈംഗിക ചൂഷണവും മനുഷ്യത്വരഹിതമായ വിവേചനവുമാണ് പ്രതിപാദിക്കുന്നത്. ഏതാണ്ട് 9 മാസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2023 നവംബർ 8-ന് Mathrubhumi News ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഈ അവസ്ഥയെക്കുറിച്ച് വാർത്ത ചെയ്തിരുന്നു. ആ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ സാധൂകരിക്കുകയാണ് Hema Committee report. എൻ്റെ മുന്നിലിരിക്കുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. സിനിമയിലും സീരിയലിലും ഏറ്റവും ആവശ്യമുള്ള കലാകാരന്മാർ. ഒട്ടേറെ മോശം അനുഭവങ്ങൾ നേരിടുന്നവർ. മാനുഷികമായ ഒരു പരിഗണനയും അവർക്ക് ലഭിക്കുന്നില്ല. ആ അനുഭവങ്ങൾ കേൾക്കാം.
അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിനെ വെച്ച് ഇപ്പോൾ ഈ ഏജൻറ്റുകൾ ചെയ്യുന്ന വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000, 1200, 1300 രൂപ വാങ്ങിക്കുന്നുണ്ട്. ഇവർ കൊടുക്കുന്നത് അതിൻ്റെ പകുതിക്ക് പകുതിയാണ്.
തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒട്ടനവധി ഏജന്റുമാർ, മണിമാളികൾ ഞങ്ങളുടെ, അതായത് ഞങ്ങൾ ചോര നീരാക്കിയ കാശ് കൊണ്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത്.
ആദ്യം ഒരു കൺട്രോളർ നമ്മളെ വിളിക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ എന്ന് ചോദിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വേഷം കിട്ടും. അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഇപ്പം ഞങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്നും അല്ലാണ്ടായിരിക്കുന്നത്.
നമുക്ക് തരുന്നത് പേപ്പർ ഗ്ലാസ്സാണ്, കപ്പ്. മറ്റുള്ളവർക്ക് കുപ്പി ഗ്ലാസ്. എൻ്റെ അനുഭവമാണ്.
ബിരിയാണി വിളമ്പുവാണെങ്കിൽ അതിനകത്തെ ആ ചോറ് റൈസ് മാത്രം നമ്മുടെ ഏരിയയിൽ നിൽക്കുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ അവർക്കറിയാം ഇന്ന ഇന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്, അത് മാത്രം വിളും, ബാക്കി ആ കറികൾ ഉൾപ്പെടെ മറ്റവർക്കും വിളമ്പും. ഭയങ്കര തരംതിരിവാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പറയാനുള്ളത് പ്രൊഡക്ഷൻ യൂണിറ്റുകളോടാണ്. കലയോട്, അഭിനയത്തോട് അത്രയേറെ ആത്മാർത്ഥതയുള്ളതുകൊണ്ടാണ് ഈ കലാകാരന്മാർ ഈ രംഗത്തേക്ക് വരുന്നത്. സാധാരണ ഒരു മനുഷ്യനോട് കാണിക്കുന്ന പരിഗണനയെങ്കിലും അവരോട് കാണിക്കണം. പ്രേംശശിക്കൊപ്പം ആർ അനന്തകൃഷ്ണൻ, Mathrubhumi News, തിരുവനന്തപുരം. ഞങ്ങൾ ഈ വാർത്ത പുറത്തുവിടുമ്പോൾ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുമെന്നും നടപടി ഉണ്ടാകുമെന്നും ഉറപ്പ് പറഞ്ഞിരുന്നു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഈ Hema Committee report പുറത്തു വന്ന സ്ഥിതിക്കെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ സർക്കാർ ഇടപെടണം, അവർക്ക് നീതി വാങ്ങി നൽകണം. R Ananthakrishnan, Mathrubhumi News, Thiruvananthapuram.